എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഈ കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പം കേരള തനിമയും അതുപോലെ തന്നെ തമിഴ്നാട് ശൈലിയും കൂടി ഒന്നിക്കുന്ന ഒരു ക്ഷേത്ര വിസ്മയമാണ് നമ്മളുടെ ഈ കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന്. അപ്പം ഈ പ്രത്യേകതകളിൽ എടുത്തു പറയേണ്ടത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ശ്രീകോവിലിനുള്ളിൽ ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും കൂടി ഒന്നിച്ച് കുടികൊള്ളുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ് തമിഴ്നാട് ശൈലിയിൽ ചേർത്തിണക്കിയ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ദേണ്ടെ കൊടിയേറി കിടപ്പുണ്ട് കൊടിമരത്തിൽ. അതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളുടെ ഇവിടെ ശി മഹാശിവരാത്രി മഹാശിവരാത്രിയുടെ കൊടിയേറ്റി കഴിഞ്ഞ് വേണ്ട. അപ്പോൾ ഈ കൊടിമരത്തിനുമുണ്ട് പ്രത്യേകതകൾ. നമ്മൾ ഈ ഈ കൊടിമരം നിർമ്മിച്ചതെന്ന് പറഞ്ഞ നിർമ്മിച്ചത് നമ്മുടെ ശബരിമല ശബരിമലയിൽ കൊടിമരം നിർമ്മിച്ച ആനന്ദനാചാരി സംഘവുമാണ് നമ്മളുടെ ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും ഈ കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. ആറര കിലോ തങ്കത്തിലാണ് നമ്മളുടെ ഈ ഒരു ക്ഷേത്രത്തിലെ ഈ ഒരു കൊടിമരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോഴ് നമ്മുടെ ഈ മഹാക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയുന്നതിനെക്കാട്ടിയും നമുക്ക് കൂടുതൽ പറഞ്ഞു തരാനായിട്ട് നമ്മളുടെ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ രാജപ്രിയ അച്ഛനുണ്ട്. അച്ഛാ, അപ്പം ഞങ്ങൾക്ക് നമുക്ക് ഒരുപാട് പ്രശസ്തമായത് ഒരുപാട് പ്രത്യേകതകളും എല്ലാം ഉള്ളതല്ലേ നമ്മുടെ ചെറിയഴീക്കൽ ശ്രീ കാശി കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പം അതിനെക്കുറിച്ച് അച്ഛൻ കുറച്ചും കൂടെ ഒന്ന് ഞങ്ങൾക്ക് കാര്യങ്ങളൊന്ന് പറഞ്ഞ് തരണം.
ഈ ക്ഷേത്രം ഏതാണ്ട് നൂറ്റി എഴുപത്തിരണ്ടാമത് ശിവരാത്രിയാണ് നടക്കുന്നത്.
ഇപ്പം നടക്കാൻ പോകുന്നത് നൂറ്റി എഴുപത്തി രണ്ടാമത്.
ഇപ്പം നടക്കാൻ നൂറ്റി എഴുപത്തിരണ്ടാം ശിവരാത്രിയാണ്. അതിൻ്റെ അതിന് മുമ്പ് തന്നെ ആരാധന ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത് മുമ്പ്.
ആ ഈ നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ.
അപ്പം അതിന് ശ്രീ ക്ഷേത്ര നിർമ്മാണം നടത്തി ഒരു ശിവരാത്രി ആരംഭം കുറിച്ചിട്ട് ഇപ്പം നൂറ്റി എഴുപത്തിരണ്ടാമത്തതാണ് നടക്കുന്നത്.
നൂറ്റി എഴുപത്തിരണ്ടായി. ആ
നമ്മുടെ ഐതിഹ്യം പറയുന്നത് ഇവിടെ ഒരു ശിവഭക്തനായ ഒരു ഒരു സന്യാസി വര്യനായ ഒരാളുണ്ടായിരുന്നു.
ആ
അദ്ദേഹം പിന്നെ ഇവിടുന്ന് ശിവഭക്തി കൊണ്ട് കാശിയിലേക്ക് യാത്ര തിരിക്കുകയും അവിടെ ചെന്നിട്ട് അദ്ദേഹം അവിടെ നിന്നും പിന്നെ കുംഭമേളയിൽ പങ്കെടുക്കുകയും അന്നത്തെ പങ്കെടുത്തിട്ട് അവിടെ നിന്ന് ഒരു വിഗ്രഹവുമായി തിരിച്ച് നാട്ടിൽ വന്നു.
ആ യാത്രയിൽ പങ്കെടുക്കുകയും അന്നത്തെ
ഈ തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഇവിടെ ആ പ്രതിഷ്ഠ നടത്തി നടത്തിയതിന് ശേഷം അദ്ദേഹം വീണ്ടും തിരിച്ച് കാശിയിലേക്ക് തന്നെ പോയി.
നടത്തി പോയി
പിന്നെ അത് തിരിച്ച് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
വന്നത് മുമ്പുള്ള ചരിത്രമാണ്
അപ്പോൾ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രം. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഇവിടുത്തെ ആളുകൾ അദ്ദേഹത്തെ കാശി അപ്പൂപ്പൻ എന്ന് വിളിക്കുന്നു.
എന്ന് വിളിച്ച്
അപ്പോൾ കാശി അപ്പൂപ്പനെ ഇവിടെ യോഗീശ്വരനായിട്ട് നമ്മൾ ഇവിടെ കുടിയിരുത്തുന്നുണ്ട്, ഇവിടെ ആരാധിക്കുന്നുണ്ട്.
കൂടിയിരുന്നു.
ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ കാണുന്ന ഉപക്ഷേ ദേവാലയമായിട്ട് ഒരു യോഗീശ്വരനെയാണ്.
ക്ഷേത്രം ദേവാലയമായിട്ട്
അത് കാശിയപ്പൂപ്പനാണ്. ഇതാണ് ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
ഐതിഹ്യം എന്ന് പറയുന്നത്. അപ്പോഴിപ്പം രണ്ടായിരത്തി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളുടെ ഈ ക്ഷേത്രം പുതുതായി നിർമ്മിച്ച് അതിൻ്റെ ഇത് കഴിഞ്ഞതില്ലയോ?
അതെ, പുനഃപ്രതിഷ്ഠ
അപ്പൊ ഇതിന് ആ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. അപ്പം ഇവിടെ നമുക്ക് ഞാൻ കുറച്ചും കൂടെ വീഡിയോയിലെല്ലാം കാണിച്ചു തരാം. ഇവിടെ എല്ലാം നമ്മളൊരു തമിഴ്നാട് ശൈലിയിലാണ് ഇല്ലയോ? മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും നമ്മളിവിടെ കേരളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്തതാണ്, സാധാരണ ഇല്ലാത്ത ഒരിതാണ്.
അതെ അതെ അതെ. ആ അങ്ങനെ സാധാരണ ഇല്ല.
അപ്പം ആരായിരുന്നു ഇതിന്റെ
ഇത് ക്ഷേത്രത്തിൻ്റെ സ്ഥപതി എന്ന് പറയുന്നത് ചിത്ര ചിത്രഭാനു നമ്പൂതിരിയാണ്.
ചിത്രം? ആ
ചിത്രഭാനു നമ്പൂതിരിയാണ്. അദ്ദേഹം വടക്കൻ പറവൂർ കാരനാണ്.
ആ
അദ്ദേഹത്തിൻ്റെ പിന്നെ ഡിസൈനാണ് പിന്നെ ഈ ക്ഷേത്രം.
ഈ തമിഴ്നാട് ശൈലിയിലുള്ള
തമിഴ്നാട് ശൈലി എന്ന് പറയുന്നത് അത് ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇവിടുത്തെ ആളുകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ചെയ്തതാണ്.
ആളുകളുടെ ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ട് ആ
അതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഈ ജനങ്ങളിൽ ഈ പിന്നെ ജനം മനുഷ്യനിങ്ങനെ ഉണ്ടായ കാലം മുതൽ ഈ പാലായനവുമായി ബന്ധപ്പെട്ടാണ്.
ആ മായി ബന്ധപ്പെട്ട
ഇന്നും അതേ പാലായനം ഇങ്ങനെ അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുന്നു.
കാരണം ഇപ്പോഴും നമ്മളിപ്പോൾ ഇവിടുന്ന് പിന്നെ ആളുകൾ ഇപ്പോൾ വിദേശത്ത് പിന്നെ ഇങ്ങനെ പോയി അവിടെ സെറ്റിലാകുന്ന ആ ഒരു സംവിധാനത്തിൻ്റെ ആദ്യ രൂപം.
പോകുന്നു. ആദ്യ
അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ സിന്ധു നദീ നട തടത്തിൽ നിന്നും ഇങ്ങനെ തെക്കൻ മേഖലയിലോട്ട് പലായനം ചെയ്യുകയും അവിടെ വന്നിട്ട് പിന്നെ കാവേരി പൂമ്പട്ടണം നിന്ന് ഇങ്ങനെ തെങ്കാശി വഴി വഴി ഇങ്ങനെ മലനാട്, ഇടനാട്, തീരദേശം ഇങ്ങനെ ആളുകൾ വന്ന് പാ പാർത്തിക്കും.
പലായനം ചെയ്തു തെങ്കാശി വഴി വന്ന് പാ
അപ്പം നമ്മൾ മത്സ്യബന്ധനത്തിൻ്റെ പിന്നെ ഇപ്പം ഏത് സ്ഥലത്ത് ചെല്ലുന്നോ അവിടെ ജീവിതത്തിന് എന്താ മാർഗമെന്നോ അതല്ലേ നോക്കുള്ളൂ.
ജീവിതം
അങ്ങനെ തീരപ്രദേശത്ത് അങ്ങനെ വന്ന കുറേ ആളുകൾ അങ്ങനെ അത് തമിഴ്നാട്, അത് തമിഴ് സ്വാധീനം അക്കാര്യത്തിൽ ഉണ്ടായി ഉണ്ടായ ജനങ്ങളാണെന്നുള്ളതാണ്.
കുറേ ആളുകൾ ഉണ്ടായി
അപ്പോൾ അതിൻ്റെ ഒരു ഇതിൻ്റെ പിന്നെ പിൻബലത്തോടുകൂടി അതിൻ്റെ ആ ആ ശൈലി ഇവിടെ ഇങ്ങനെ വന്ന് പോയത് ആ തരത്തിലുള്ളൊരു ഇതുകൊണ്ടാണ്.
പോയത്. ഇനിയും ഇനിയും ഉണ്ട് നമ്മളുടെ ഈ ക്ഷേത്രത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോഴത്തേണ്ട നമ്മളുടെ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ടല്ലോ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എഴുതി വെച്ചിരിപ്പുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഇത് നമുക്ക് ആ അടയാളങ്ങൾ അതേ കണക്ക് കാണിച്ചിട്ടുണ്ട്. ദാണ്ടെ ക്ഷേത്ര ഐതിഹ്യം എന്ന് പറയുന്നത് കാശിയപ്പൂപ്പൻ എന്നറിയപ്പെട്ട ചെറിയഴീക്കൽ സ്വദേശിയായ ശിവഭക്തൻ മത്സ്യബന്ധനം കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നു. അപ്പോൾ ദേണ്ട അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദേണ്ട ആ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. ദേണ്ട ഇവിടെ ആ കാശിയപ്പൂപ്പനെ കാണിക്കുന്നത് മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ദാണ്ട വീട്ടിലേക്കുള്ള യാത്രാ മധ്യേ കാശിയിലേക്ക് തീർത്ഥയാത്ര പോകുന്ന ഒരു കൂട്ടം സന്യാസിമാരെ കണ്ടുമുട്ടുന്നു കണ്ടോ. അപ്പൊ അതാണ് ആ ഒരു രംഗം. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാത്തവർക്കും ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അറിയാ അറിയാത്തവർക്കും ഇവിടുത്തെ ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരാളോട് ചോദിക്കാതെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇതൊന്ന് ചുറ്റി ഈ ഒരു കോവിലിനെ ചുറ്റി തൊഴുത് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഐതിഹ്യവും നമുക്ക് ആ കാഴ്ചകളും, ഐതിഹ്യം മാത്രമല്ല, നമ്മൾ ഐതിഹ്യങ്ങൾ കേട്ടറിവ് കേട്ടാണ് കൂടുതലും, പക്ഷേ ഇത് കേട്ടറിവ് മാത്രമല്ല, നമുക്കത് കാണുകയും ചെയ്യാം. ആ ഒരു സങ്കല്പം, ആ സങ്കല്പത്തിൽ ഇത് അവിടെ കൊത്തി വെച്ചിരിക്കുന്നത് നമുക്കത് കണ്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തായിട്ട് വേണ്ട അവിടെ വെച്ചിരിക്കുന്നില്ല നമ്മളെ ദശാവതാരങ്ങളാണ്. ദശാവതാരങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, അങ്ങനെ നമ്മളുടെ ദശാവതാരങ്ങൾ മൊത്തവും അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണാവതാരം, വേണ്ട കൽക്കി അവതാരം. അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞതിനകത്ത് പറഞ്ഞായിരുന്നു കാശി അപ്പൂപ്പന്റെ ഒരു അപ്പം ഈ ഒരു ഇവിടാണ്, ഈ ഒരു ക്ഷേത്രത്തിലാണ് കാശി അപ്പൂപ്പനെ യോഗീശ്വരനായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന, പൂജകൾ നടത്തുന്ന വേണ്ട ഈ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ആണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ കാശി വിശ്വനാഥ ക്ഷേത്രം കടൽ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വേണ്ട ഇതിപ്പം ഭഗവാന്റെ ക്ഷേത്രം. ഇവിടുന്ന് തന്നെ വേണ്ട നമ്മൾ അങ്ങോട്ട് നോക്കുന്ന റോഡാണ്. റോഡിന്റെ അപ്പുറത്ത് അവിടുത്തെ ദേവീക്ഷേത്രമാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കേ നട, ചെറിയഴീക്കൽ ശ്രീ വടക്കേ നട ദേവീക്ഷേത്രമാണ്. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മളുടെ കടല്, കട ചെറിയഴീക്കൽ. അതാണ് ചെറിയഴീക്കൽ കടൽ തീരത്ത് തന്നെയാണ് നമ്മളുടെ ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഒരുപാട് പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒത്തിരി ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് നമ്മളുടെ ഈ ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പോഴേ അമ്പലത്തിന്റെ മറ്റൊരു സൈഡിലും ഇതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമാണ് വേണ്ട ഇവിടെയും ഇതുപോലെ എല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. ആലപ്പാട് ദേശം വാണിരുന്ന അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ വേണ്ട ഇതെല്ലാം കണ്ടോ, ശ്രീ ശ്രീ മുരുകൻ അവതരിച്ചപ്പോൾ കടലിനെ ആശ്രയിച്ചിരുന്ന ആലപ്പാട് ദേശത്തെ ജനങ്ങൾ ഏറെ ദുരിതം. അപ്പൊ ഓരോ കഥകളും അതേപോലെ തന്നെ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊത്തി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള മതിലാണ് ഇതെല്ലാം ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പം മകര മത്സ്യം, മകര മത്സ്യത്തെ കേന്ദ്രസ്ഥാനം, അപ്പം മത്സ്യവുമായിട്ട് ഉള്ള കുറേ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ആയിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത്.
അപ്പോഴെൻ്റെ ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മളെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒന്നും പൂർണ്ണമായിട്ടും നിങ്ങളിൽ എത്തിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വരാം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ചെറിയഴീക്കൽ ചെറിയഴീക്കൽ കടലിനോട് ചേർന്ന് തന്നെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. കടലിൻ്റെ മക്കളുടെ പ്രദേശമാണ്. അപ്പോൾ അവിടാണ് നമ്മളുടെ ഈ ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം. അപ്പം വരാൻ പറ്റുന്നവർ വന്ന് കാണുക, കണ്ട് തൊഴുക. ഞാൻ പറഞ്ഞില്ലയോ, തമിഴ്നാട് ശൈലിയിലൊക്കെ തന്നെയുള്ള അതേ രീതിയിൽ തന്നെ ഇന്ന് ക്ഷേത്രത്തിനുള്ളിൽ, നമുക്കൊരു ക്ഷേത്രത്തിനുള്ളിലത് കയറി വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ക്ഷേത്രത്തിനുള്ളിലും ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദീപാരാധനയ്ക്കൊക്കെയുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.